ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് ഐപിഎസിന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്. അന്തർ സംസ്ഥാന മോഷ്ടാവ് പോലീസ് പിടിയിൽ. ഇരമല്ലൂർ സ്വദേശി ഷാജഹാനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്.
അന്തർ സംസ്ഥാന മോഷ്ടാവായ കോതമംഗലം സ്വദേശി muvattupuzha പോലീസിന്റെ പിടിയിൽ. ഇരമല്ലൂർ തേലക്കാട്ടിൽ ഷാജഹാനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ഷാജഹാനെ പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സംസ്ഥാനത്ത് ഉടനീളം മോഷണം നടത്തിയ വിവരം പ്രതി സമ്മതിച്ചത്. മലപ്പുറം, പാലക്കാട്, എറണാകുളം റൂറൽ എന്നിവിടങ്ങളിൽ പ്രതിയുടെ പേരിൽ കേസുകൾ നിലവിലുണ്ട്. കോങ്ങാട്, മഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലെ മോഷണക്കേസുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് അറസ്റ്റിലായ ഷാജഹാൻ. മലപ്പുറം ജില്ലയിൽ മോഷണങ്ങൾ നടത്തിയതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഇയാളുടെ താമസം. ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ്ഐ PC Jayakumar, senior CPO Bibil Mohan എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ. 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.